8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
PMAY പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് ഫണ്ട് നൽകാത്തതിൽ പ്രതിഷേധിച്ച് കാളികാവ് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലെത്തി പ്രതിഷേധിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ വിഹിതം പോലും നൽകാൻ ബ്ലോക്ക് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ലെന്നും പഞ്ചായത്ത് അംഗങ്ങൾ പരാതിപ്പെട്ടു. പണം അനുവദിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായും ഉടൻ പണം നൽകുമെന്നുമുള്ള അധികൃതരുടെ ഉറപ്പിന് ശേഷമാണ് പഞ്ചായത്ത് അംഗങ്ങൾ പിരിഞ്ഞത്.
ഈ ഫണ്ട് റെഡി ആയിട്ട് അതിന് ഇയാൾ പല ഞൊണ്ടി ന്യായവും പറഞ്ഞങ്ങാണ്ട് റിക്വസ്റ്റ് അയാൾ തരില്ല. അയാൾ ഈ പാവപ്പെട്ട ആളുകൾക്ക് ക്യാഷ് കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലും അയാളില്ല. പല തവണ ഇവിടെ മെമ്പർമാരും അവരും ഇവരും വന്ന് പറയുമ്പോൾ ഇയാൾ പിന്നെ പല ആളുകളെയും കുറ്റാക്കാണ്. അതിനാണ് ഞങ്ങൾ VO അടക്കം കൊണ്ടുവന്നിരിക്കുന്നത്.
ഇവിടുത്തെ ബ്ലോക്കിന്റെ ഭരണസമിതി യോഗത്തിൽ ഹൗസിംഗ് ഓഫീസർ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അതായത് പല പഞ്ചായത്തുകളിൽ നിന്നും, അതായത് എസ്പെഷ്യലി കാളികാവ് പഞ്ചായത്തിന്റെ എന്താ പറയുക, സ്റ്റേജ് സർട്ടിഫിക്കറ്റ് തരാത്തത് കാരണമാണ് ഇവിടെയുള്ള എമൗണ്ട് നമുക്ക് അവർക്ക് ട്രാൻസ്ഫർ ആക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞു. അന്ന് ഞാൻ അന്ന് ഭരണസമിതി യോഗത്തിൽ അന്ന് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, നിലവിൽ കഴിഞ്ഞ മാർച്ചിൽ 67 പേരുടെ എഗ്രിമെന്റ് അടക്കം അവരുടെ സ്റ്റേജ് സർട്ടിഫിക്കറ്റ് ബ്ലോക്കിക്ക് അന്ന് സമർപ്പിച്ചതാണ്. പക്ഷെ അതിലൊരാൾക്ക് പോലും, സമർപ്പിച്ച ഒരാൾക്ക് പോലും അതിലെ ആദ്യ ഗഡു കൊടുക്കാനോ അല്ലെങ്കിൽ അതിന്റെ ബാക്കിയുള്ള നടപടികളോ ഇവിടുന്ന് ഉണ്ടായിട്ടില്ല. അതിൽ 4 പേരുടെ എന്തോ അവരുടെ അക്കൗണ്ട് പരമായിട്ട് എന്തോ ഇഷ്യൂ ഉണ്ടായിരുന്നു. അത്
നമ്മൾ കഴിഞ്ഞ സ്റ്റാഫ് മീറ്റിങ്ങിൽ ഈ വിഷയം ഗൗരവമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇല്ല എന്നുള്ള വിയോമാരൊന്നും പറയില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിത് പിന്നെ പെട്ടെന്ന് തന്നെ ചെയ്യാനുള്ള ലെജിസ്ലേഷൻ തുടങ്ങിയിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പരിപാടി. പിന്നെ എന്താ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ കെ സ്മാർട്ട് നിങ്ങൾക്കൊക്കെ അറിയണ്ടാവും. കെ സ്മാർട്ട് വന്നതോടുകൂടി ഇതിലൂടെ ഒരു ഫയലേ മൂവ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഇങ്ങനെ ടെക്നിക്കൽ ഇഷ്യൂസാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതുവരെ നമ്മൾ ചെയ്തിരുന്നത് ആൽഫബറ്റിക് ഓർഡറിൽ എടുത്തുകൊണ്ട് രാമരമ്പലം കഴിഞ്ഞ് ഇങ്ങനെ ഒരു ക്രമത്തിൽ വരികയാണ്, ഇവിടേക്ക് എത്തുന്നില്ല. പക്ഷേ കഴിഞ്ഞ മീറ്റിങ്ങിൽ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് പിന്നെ കാളികാവിന്റെ രണ്ട് പഞ്ചായത്തിന്റെ പഞ്ചായത്ത് ഷെയർ ഉണ്ട്, ഈ കിട്ടാത്തവരെ എടുത്ത് നമുക്ക് ലിസ്റ്റാക്കിയിട്ട് കൊടുക്കണമെന്ന് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഇലക്ഷനും കൂടി അവരുടെ ക്ലർക്കാണ്, ഇലക്ഷന്റെ ക്ലർക്കും കൂടിയാണ്. അതിന്റെ ഓരോ പണികളും വരുന്നതുകൊണ്ട് അങ്ങനെയുള്ളൊരു ഡിലേ ആണ് വന്നത്. പിന്നെ ഏതായാലും
പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം കേരളത്തിൽ ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ചേർന്നാണ് ഗുണഭോക്താവിന് ഫണ്ട് നൽകുന്നത്. പദ്ധതി പ്രകാരം 72,000 രൂപ കേന്ദ്ര സർക്കാരും 48,000 രൂപ സംസ്ഥാന സർക്കാരും 1,12,000 രൂപ ബ്ലോക്ക് പഞ്ചായത്തും 98,000 രൂപ ജില്ലാ പഞ്ചായത്തും 70,000 രൂപ ഗ്രാമപഞ്ചായത്ത് വിഹിതവുമാണ് നൽകുന്നത്. ഇതിൽ കാളികാവ് ഗ്രാമപഞ്ചായത്ത് PMAY പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് വേണ്ടി 50 ലക്ഷം രൂപ നീക്കിവെച്ചിട്ടുണ്ട്. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ പഞ്ചായത്ത് വിഹിതം പോലും ഗുണഭോക്താക്കൾക്ക് നൽകാൻ അനുവദിക്കുന്നില്ല എന്നാണ് പഞ്ചായത്തിന്റെ പരാതി. ഇതാണ് പ്രതിഷേധത്തിന് കാരണമായത്. BDOയും ഹൌസിംഗ് ഓഫീസറും സ്ഥലത്തില്ലായിരുന്നു. ജോയിന്റ് BDO M അബ്ദുസമദും PMAY clerk വിജേഷുമായി നടത്തിയ ചർച്ചയിലാണ് പ്രശ്നത്തിന് പരിഹാരമായത്.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇന്ന് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ BDOനെയും അതേപോലെ തന്നെ ഹൗസിംഗ് ഓഫീസറെയും കണ്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രധാന വിഷയം എന്താണെന്ന് വെച്ചാൽ, PMAY എന്ന് പറയുന്ന ഭവന പദ്ധതിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് കൊടുക്കേണ്ട ഷെയർ ഇതുവരെയും കൊടുത്തിട്ടില്ല. ഞങ്ങൾ അന്വേഷിച്ച സമയത്ത് ഇവിടുത്തെ ബ്ലോക്കിലെ ഹൗസിംഗ് ഓഫീസറുടെ ഒരു പിടിപ്പുകേടാണ് അത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. രണ്ട് തവണ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ ഈ വിഷയം ഉന്നയിച്ചതാണ്. കഴിഞ്ഞ മാർച്ചിൽ 67 പേരുടെ സ്റ്റേജ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് അത് ഇന്നേ വരെ അതിൻ്റെ ഒരു ഫോളോ അപ്പും നടത്തിയിട്ടില്ല. ഗ്രാമപഞ്ചായത്ത് 50 ലക്ഷം രൂപ പഞ്ചായത്തിന്റെ വിഹിതം മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ബ്ലോക്കിന്റെ റിക്വസ്റ്റ് വേണം. അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഷെയർ കൊടുക്കുക, അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ ഷെയറിന് വേണ്ടിയിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് റിക്വസ്റ്റ് നൽകുക. ഇത് രണ്ടും ചെയ്യാത്ത സാഹചര്യത്തിൽ കാളികാവ് പഞ്ചായത്തിലെ PMAY ഗുണഭോക്താക്കൾ വളരെയധികം പ്രതിസന്ധിയിലാണ്. അവരുടെ കൂടെ നിന്നുകൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതി ഐക്യകണ്ഠേനെ, ഇതിൽ പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഇല്ലാതെ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ വന്ന സമയത്ത് ഇവിടെ ഹൗസിംഗ് ഓഫീസറും BDO ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ജോയിന്റ് BDO ഞങ്ങൾക്ക് താൽക്കാലികമായി ഇതിനൊരു പരിഹാരം കാണാമെന്നുള്ള ഒരു ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്നിവിടെ.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.